ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH LEARNING PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആധുനിക ഇന്ത്യയുമായി ബന്ധപ്പെട്ട് PSCയിൽ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. വരുന്ന LGSനും അതുപോലെ തന്നെ LDC എക്സാമുകളിലും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മോക്ക് ടെസ്റ്റാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദ്യം ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, യൂറോപ്പിൽ നിന്നും കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആര്? യൂറോപ്പിൽ നിന്നും കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ European. Answer option C Vasco da Gama. യൂറോപ്പിൽ നിന്നും കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യനാണ് വാസ്കോ ഡ ഗാമ. അടുത്തത്, വാസ്കോ ഡ ഗാമ അവസാനമായി ഇന്ത്യയിൽ വന്നത് ഏത് വർഷമാണ്? വാസ്കോ ഡ ഗാമ അവസാനമായി ഇന്ത്യയിൽ വന്നത് ഏത് വർഷം? 1524. ഓപ്ഷൻ ബി ആണ് ആൻസറായി വരുന്നത്. 1524-ലാണ് വാസ്കോ ഡ ഗാമ അവസാനമായി ഇന്ത്യയിൽ വന്നത്. വാസ്കോ ഡ ഗാമ ആദ്യമായി വന്നത് 1498-ൽ, രണ്ടാമത് 1502-ലാണ്, അവസാനമായി വന്നത് 1524-ലാണ്. മൂന്ന് തവണയാണ് വാസ്കോ ഡ ഗാമ ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. അടുത്തത്, പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയ വർഷം ഏത്? പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയ വർഷം AD 1510. Answer option D ആണ്. AD 1510-ലാണ് പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയത്. അടുത്തത്, ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധമേത്? ആൻസർ ഓപ്ഷൻ എ വാണ്ടിവാഷ് യുദ്ധം. ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധം എന്നറിയപ്പെടുന്നത് വാണ്ടിവാഷ് യുദ്ധമാണ്. അടുത്തത്, ബ്രിട്ടീഷ് ഭരണത്തിനും ഭൂപ്രഭുക്കന്മാർക്കുമെതിരെ പഞ്ചാബിലെ കർഷകർ നടത്തിയ കലാപം ഏതാണ്? ബ്രിട്ടീഷ് ഭരണത്തിനും ഭൂപ്രഭുക്കന്മാർക്കെതിരെ പഞ്ചാബിലെ കർഷകർ നടത്തിയ കലാപം എന്നറിയപ്പെടുന്നത് ആൻസർ ഓപ്ഷൻ ഡി കൂക കലാപം. ബ്രിട്ടീഷ് ഭരണത്തിനും പ്രഭുക്കന്മാർക്കുമെതിരെ പഞ്ചാബിലെ കർഷകർ നടത്തിയ കലാപമാണ് കൂക കലാപം. അടുത്തത്, ബംഗാളിലെ ദ്വിഭരണം അല്ലെങ്കിൽ ഡ്യുവൽ ഗവൺമെൻറ് എന്നുള്ളത് നിർത്തലാക്കിയ ഭരണാധികാരി ആര്? ബംഗാളിലെ ദ്വിഭരണം അല്ലെങ്കിൽ ഡ്യുവൽ ഗവൺമെൻറ് നിർത്തലാക്കിയ ഭരണാധികാരി ആര്? Warren Hastings. Answer option B Warren Hastings. ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് വാറൻ ഹേസ്റ്റിങ്സ്. അടുത്തത്, ഏത് സന്ധി പ്രകാരമാണ് മൂന്നാം മൈസൂർ യുദ്ധം അവസാനിച്ചത്? ഏത് സന്ധി പ്രകാരമാണ് മൂന്നാം മൈസൂർ യുദ്ധം അവസാനിച്ചത്? ആൻസർ ഓപ്ഷൻ സി ശ്രീരംഗപട്ടണം സന്ധി. ശ്രീരംഗപട്ടണം സന്ധി പ്രകാരമാണ് മൂന്നാം മൈസൂർ യുദ്ധം അവസാനിപ്പിച്ചത്. അടുത്തത്, താഴെ പറയുന്നവയിൽ സി രാജഗോപാലാചാര്യയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ സി രാജഗോപാലാചാര്യയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന.
ഓപ്ഷൻസ് എന്തൊക്കെയാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ, അതുപോലെ തന്നെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ, അത് തെറ്റാണ് അല്ലേ? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. ഈ സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്ന രാജഗോപാലാചാര്യാണ്, ശരിയായതാണ്. ഇന്ത്യക്കാരനായ ഒരേയൊരു ഗവർണർ ജനറൽ, അതും ശരിയായ കാര്യമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറലും, അതും ശരിയായ കാര്യമാണ്. ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാര്യയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത്, ചുവടെ പറയുന്നവരിൽ ആരാണ് അമൃത്സർ സന്ധിയിൽ ഒപ്പുവെച്ച പഞ്ചാബ് രാജാവ്? ചുവടെ പറയുന്നവരിൽ ആരാണ് അമൃത്സർ സന്ധിയിൽ ഒപ്പുവെച്ച പഞ്ചാബ് രാജാവ്? Answer option A Raja Ranjit Singh. Raja Ranjit Singh ആണ് അമൃത്സർ സന്ധിയിൽ ഒപ്പുവെച്ച പഞ്ചാബ് രാജാവ്. അടുത്തത്, ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ട ആദ്യ നാട്ടുരാജ്യം ഏതാണ്? ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ട ആദ്യ നാട്ടുരാജ്യം? Answer option C Satara. Dalhousie പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ട ആദ്യ നാട്ടുരാജ്യമാണ് സത്താറ. അടുത്തത്, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി, അവസാനത്തെ ഗവർണർ ജനറൽ എന്നീ പദവികൾ വഹിച്ചിരുന്നത്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി, അവസാനത്തെ ഗവർണർ ജനറൽ എന്നീ പദവികൾ വഹിച്ചിരുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയും അവസാനത്തെ ഗവർണർ ജനറലും എന്നീ പദവികൾ വഹിച്ച വ്യക്തിയാണ് കാനിങ് പ്രഭു. അടുത്തത്, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്ത്? ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്? Answer option B Wood's Despatch. Indian വിദ്യാഭ്യാസത്തിൻ്റെ Magna Carta എന്നറിയപ്പെടുന്നത് വുഡ്സ് ഡെസ്പാച്ച് ആണ്. അടുത്തത്, സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി 19 വയസ്സിൽ നിന്ന് 21ലേക്ക് പുനഃസ്ഥാപിച്ചത് ആര്? സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി 19 വയസ്സിൽ നിന്ന് 21ലേക്ക് പുനഃസ്ഥാപിച്ചത്? ആൻസർ ഓപ്ഷൻ എ റിപ്പൺ പ്രഭു. സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി 19 വയസ്സിൽ നിന്ന് 21ലേക്ക് പുനഃസ്ഥാപിച്ചത് റിപ്പൺ പ്രഭുവാണ്. അടുത്തത്, ഇൽബർട്ട് ബില്ല് പാസാക്കിയ വൈസ്രോയി ആരാണ്? ഇൽബർട്ട് ബില്ല് പാസാക്കിയ viceroy? Answer option C Ripon പ്രഭു. റിപ്പൺ പ്രഭുവാണ് ഇൽബർട്ട് ബില്ല് പാസാക്കിയ വൈസ്രോയി. അടുത്തത്, പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നേതാവ് ആര്? പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നേതാവ്? Answer option B E V Ramaswamy Naicker. Periyar എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അടുത്തത്, പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജി അന്തരിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞതാര്? പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്, ഗാന്ധിജി അന്തരിച്ചപ്പോൾ ഇപ്രകാരം പറഞ്ഞത്? Answer option A Jawaharlal Nehru. പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്ന് ഗാന്ധിജിയെക്കുറിച്ച് ഗാന്ധിജി അന്തരിച്ചപ്പോൾ പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത്, കർമ്മയോഗി എന്ന മാസിക ആരംഭിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? കർമ്മയോഗി എന്ന മാസിക ആരംഭിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? Answer option B Aurobindo Ghosh. Karmayogi എന്ന മാസിക ആരംഭിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അരവിന്ദ ഘോഷ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് സംഘടനയാണ് കാകോരി ട്രെയിൻ കൊള്ളയുമായി ബന്ധമുള്ളത്? താഴെ പറയുന്നവയിൽ ഏത് സംഘടനയാണ് കാകോരി ട്രെയിനും കൊള്ളയുമായി ബന്ധമുള്ളത്? Answer option C Hindustan Republican Association. ഈ താഴെ പറയുന്നവയിൽ കാകോരി ട്രെയിൻ കൊള്ളയുമായി ബന്ധമുള്ളത് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ സംഘടനയാണ്. Answer option C Hindustan Republic Association. അടുത്തത്, യുഗാന്തർ എന്ന സംഘടനയുടെ രൂപീകരണവുമായി ബന്ധമില്ലാത്തതാര്? യുഗാന്തർ എന്ന സംഘടനയുടെ രൂപീകരണവുമായി ബന്ധമില്ലാത്തത്. Answer option D Ashwini Kumar Datta. Ashwini Kumar ദത്തയ്ക്കാണ് യുഗാന്തർ എന്ന സംഘടനയുടെ രൂപീകരണവുമായി ബന്ധമില്ലാത്തത്. അടുത്തത്, ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി നവംബർ 11 ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി നവംബർ 11-ാം തീയതി ആചരിക്കുന്നത്? Answer option D Maulana Abul Kalam Azad. Maulana Abul Kalam ആസാദിൻ്റെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. അടുത്തത്, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്ന ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്ന ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത്. അതിൽ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് Poverty and Un British Rule in India എന്ന കൃതിയുടെ കർത്താവ്. അത് കറക്റ്റ് ആയതാണ് അല്ലേ? Poverty and Un British Rule in India എന്നുള്ളത് ദാദാഭായ് നവറോജിയുടെ കൃതിയാണ്. അടുത്തത്, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചതും ദാദാഭായ് നവറോജി തന്നെയാണ്. മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്, മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവും ദാദാഭായ് നവറോജിയാണ്. അതിൽ ആൻസറായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി എന്നുള്ളത് ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്തതാണ് അല്ലേ? ആൻസർ ഓപ്ഷൻ ഡി, സ്വരാജ്യം എൻ്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി എന്ന് ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്തതാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് സ്വരാജ്യം എൻ്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി എന്നുള്ളത്. അടുത്തത്, ഇന്നലെ വരെ ഇന്ത്യയുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നമുക്ക് പഴി പറയാൻ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. ഇന്നു മുതൽ നമ്മുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നാം നമ്മെ തന്നെയാണ് പഴി പറയേണ്ടത്. ആരുടെ വാക്കുകളാണിത്? Answer option B Ambedkar. ഇന്നലെ വരെ ഇന്ത്യയുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നമുക്ക് പഴി പറയാൻ ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. ഇന്നു മുതൽ നമ്മുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നാം നമ്മെ തന്നെയാണ് പഴി പറയേണ്ടത് എന്നുള്ളത് BR അംബേദ്കറുടെ വാക്കുകളാണ്.
അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിൽ വെച്ചാണ് ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിൽ വെച്ചാണ് ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത്? ആൻസർ ഓപ്ഷൻ എ 1916 ലക്നൗ സമ്മേളനം. 1916-ലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ചാണ് ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അടുത്തത്, ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആര്? ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? Answer option D Surendranath Banerjee. Surendranath ബാനർജിയാണ് ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തത്, അഭിനവ ഗാന്ധി എന്ന് വിശേഷിപ്പിക്കുന്നത് ആര്? Anna Hazare. Answer option C ആണ് വരുന്നത്. അഭിനവ ഗാന്ധി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് അന്നാ ഹസാരെ. അടുത്തത്, സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാര്? Answer option A Gandhiji. Subhash ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ഗാന്ധിജി. അടുത്തത്, ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ ഗീതമായ വൈഷ്ണവ ജയതോ എഴുതിയതാര്? ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ ഗീതമായ വൈഷ്ണവ ജയതോ എഴുതിയത്? Answer option A Bhagat Narasimha Mehta. Bhagat Narasimha മേത്തയാണ് ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട പ്രാർത്ഥനാ ഗീതമായ വൈഷ്ണവ ജയതോ എഴുതിയത്. അടുത്തത്, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം? ആൻസർ ഓപ്ഷൻ ബി ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. അടുത്തത്, ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്നത് ഏത് പേരിൽ? Answer option A Kirti Mandir. Kirti Mandir എന്ന പേരിലാണ് ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്നത്. അടുത്തത്, ഭാരത സർക്കാർ ജനുവരി 9 പ്രവാസി ദിനമായി ആചരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഭാരത സർക്കാർ ജനുവരി 9 പ്രവാസി ദിനമായി ആചരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആൻസർ ഓപ്ഷൻ ഡി പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ദിനത്തിൻ്റെ സ്മരണാർത്ഥമാണ്. ഭാരത സർക്കാർ ജനുവരി 9 പ്രവാസി ദിനമായി ആചരിക്കുന്നത് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ദിനത്തിൻ്റെ സ്മരണാർത്ഥമാണ്. അടുത്തത്, നവവിധാൻ എന്ന സംഘടന സ്ഥാപിച്ചതാര്? നവവിധാൻ എന്ന സംഘടന സ്ഥാപിച്ചതാര്? Answer option B Keshava Chandra Sen. Keshava Chandra സെന്നാണ് നവവിധാൻ എന്ന സംഘടന സ്ഥാപിച്ചത്. അടുത്തത്, സത്യശോധക സമാജ് സ്ഥാപിച്ചതാര്? സത്യശോധക് സമാജ് സ്ഥാപിച്ച വ്യക്തി ആര്? Answer option A Jyotirao Phule. Jyotirao ഫുലെയാണ് സത്യശോധക സമാജ് സ്ഥാപിച്ച വ്യക്തി. അടുത്തത്, പട്ടിണി കിടക്കുന്നവരോട് മതബോധനം നടത്തുന്നത് അവനെ അപഹസിക്കുന്നതിന് തുല്യമാണ്. ആരുടെ വാക്കുകളാണിത്? പട്ടിണി കിടക്കുന്നവരോട് മതബോധനം നടത്തുന്നത് അവനെ അപഹസിക്കുന്നതിന് തുല്യമാണ്. ആരുടെ വാക്കുകളാണിത്? Answer option C Swami Vivekanandan. Swami വിവേകാനന്ദൻ്റെ വാക്കുകളാണ് പട്ടിണി കിടക്കുന്നവരോട് മതബോധനം നടത്തുന്നത് അവനെ അപഹസിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത്. അടുത്തത്, ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്ത വർഷം ഏതാണ്? ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്ത വർഷം ഏത്? Answer option B AD 1893. 1893 ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്തത്. അടുത്തത്, താഴെ പറയുന്നവരിൽ ക്യാബിനറ്റ് മിഷനിലെ അംഗമല്ലാത്തതാര്? ക്യാബിനറ്റ് മിഷനിലെ അംഗമല്ലാത്തവർ താഴെ പറയുന്നവരിൽ ആരാണ് എന്നാണ് ചോദ്യം. Answer option B Clement Attlee. Clement ആറ്റ്ലിയാണ് താഴെ പറയുന്നവരിൽ ക്യാബിനറ്റ് മിഷനിലെ അംഗമല്ലാത്തത്. Pethick Lawrence, A.V. Alexander, Stafford Cripps എന്നിവരെല്ലാം ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളാണ്. അടുത്തത്, 1932 നിലവിൽ വന്ന പൂന ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ ആരെല്ലാം? 1932 നിലവിൽ വന്ന പൂന ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ ആരെല്ലാം? Answer option A Gandhiji, Ambedkar. ഗാന്ധിജിയും അംബേദ്കറുമാണ് 1932 നിലവിൽ വന്ന പൂന ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ. അടുത്തത്, 1931 നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കുന്നതിന് കാരണമായ ഉടമ്പടി ഏതാണ്? 1931 നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കുന്നതിന് കാരണമായ ഉടമ്പടി ഏത്? Answer option C Gandhi Irwin ഉടമ്പടി. 1931 നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കുന്നതിന് കാരണമായ ഉടമ്പടിയാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിൽ വച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനത്തിൽ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്? ആൻസർ ഓപ്ഷൻ ഡി ബോംബെ സമ്മേളനം. ബോംബെ സമ്മേളനത്തിൽ വെച്ചാണ് Indian National Congress Quit India പ്രമേയം പാസാക്കിയത്. അടുത്തത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക്, അതായത് 1919 ഏപ്രിൽ 13-ന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ആരായിരുന്നു? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ആര്? Answer option A General Reginald Dyer. General Reginald ഡയറാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് 1919 ഏപ്രിൽ 13-ന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ. അടുത്തത്, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള കാരണം എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാനുള്ള കാരണം? Answer option D Chauri Chaura സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിക്കാനുള്ള കാരണം ചൗരി ചൗര സംഭവമാണ്. അടുത്തത്, ചുവടെ പറയുന്നവരിൽ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാത്തത് ആരാണ്? ചുവടെ പറയുന്നവരിൽ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാത്തത് ആര്?
Answer option B Sarojini Naidu. Sarojini Naidu ആണ് ഈ പറയുന്നവരിൽ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത വ്യക്തി. അടുത്തത്, Reserve Bank of India, Public Service Commission, Federal കോടതി എന്നിവ സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത നിയമം ഏതാണ്? Reserve Bank of India, Public Service Commission, Federal കോടതി എന്നിവ സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത നിയമം ഏത്? Answer option D Government of India Act 1935. Reserve Bank of India, Public Service Commission, Federal കോടതി എന്നിവ സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. അടുത്തത്, 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ഇതിൽ ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് ഉൾപ്പെടാത്തത് ഏതാണ്? 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ചുവടെ നൽകിയിട്ടുള്ളതാണ്. ഇതിൽ ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് ഉൾപ്പെടാത്തത് ഏത്? Answer option A Barrackpore. ബാരക്പൂറാണ് ഉത്തർപ്രദേശിൽ ഉൾപ്പെടാത്തത്. 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ബാരക്പൂറാണ് ഉത്തർപ്രദേശിൽ ഉൾപ്പെടാത്തത്. അടുത്തത്, 1857-ലെ മഹത്തായ വിപ്ലവത്തിന് ബീഗം ഹസ്രത്ത് മഹൽ നേതൃത്വം നൽകാത്ത സ്ഥലം താഴെ പറയുന്നവയിൽ ഏതാണ്? 1857-ലെ മഹത്തായ വിപ്ലവത്തിന് ബീഗം ഹസ്രത്ത് മഹൽ നേതൃത്വം നൽകാത്ത സ്ഥലം താഴെ പറയുന്നതിൽ ഏതാണ്? Answer option A Bareilly. ബറേലിയാണ് 1857-ലെ മഹത്തായ വിപ്ലവത്തിൽ ഈ പറയുന്നതിൽ ബീഗം ഹസ്രത്ത് മഹൽ നേതൃത്വം നൽകാത്ത സ്ഥലം. ബറേലിയാണ് ആൻസർ വരുന്നത്. അടുത്തത്, 1857-ലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആര്? 1857-ലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Answer option C John Lawrence. John Lawrence ആണ് 1857-ലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷുകാരൻ. അടുത്തത്, ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനമായ 1901-ലെ കൽക്കട്ട സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനമായ 1901-ലെ കൽക്കട്ട സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആര്? Answer option D Dinshaw E Wacha. Dinshaw E വാച്ചയാണ് ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനമായ 1901-ലെ കൽക്കട്ട സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരുന്നത്. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ ബി സുരക്ഷാ വാൽവ് സിദ്ധാന്തം. സുരക്ഷാ വാൽവ് സിദ്ധാന്തം എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം അറിയപ്പെടുന്നത്. അടുത്തത്, എഡ്വിൻ അന്റോണിയോ ആൽബിന മെയ്നോ എന്നത് താഴെ പറയുന്ന കോൺഗ്രസ് പ്രസിഡന്റുമാരിൽ ആരുടെ യഥാർത്ഥ നാമമാണ്? എഡ്വിൻ അന്റോണിയ ആൽബിന മെയ്നോ എന്നത് താഴെ പറയുന്ന കോൺഗ്രസ് പ്രസിഡന്റുമാരിൽ ആരുടെ യഥാർത്ഥ നാമമാണ്? Answer option B Sonia Gandhi. സോണിയാഗാന്ധിയുടെ യഥാർത്ഥ നാമമാണ് എഡ്വിൻ ആന്റോണിയ ആൽബിന മെയ്നോ എന്നത്. അടുത്തത്, സ്വദേശമിത്രം എന്ന തമിഴ് പത്രത്തിന്റെ സ്ഥാപകനാര്? സ്വദേശമിത്രം എന്ന തമിഴ് പത്രത്തിന്റെ സ്ഥാപകനാര്? Answer option B Subramania Iyer. G Subramania Iyer. G Subramania അയ്യറാണ് സ്വദേശമിത്രം എന്ന തമിഴ് പത്രത്തിന്റെ സ്ഥാപകൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ആധുനിക ഇന്ത്യയുമായി ബന്ധപ്പെട്ട് PSCയിൽ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ Kerala psc bulletin പുറത്തുവിട്ടിട്ടുള്ളതുമായ മോക്ക് ടെസ്റ്റാണ് നോക്കിയത്. 50 ചോദ്യങ്ങളാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.